റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മുഖാമുഖം ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയും സാഹചര്യങ്ങളൊക്കെ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കഴിഞ്ഞ ദിവസം പുട്ടിന് നേരെ നടന്ന വധശ്രമത്തോടനുബന്ധിച്ച് ട്രംപ് ഒരു വെടി പൊട്ടിച്ചതാണ് ഇപ്പോഴത്തെ വലിയ വിവാദമാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം. അദ്ദേഹം പറഞ്ഞു പുട്ടിന് കിറുക്കാണ് എന്ന തരത്തിലാണ്. അപ്പോൾ ഒരു റഷ്യയുടെ പ്രസിഡന്റ് ഒരു വധശ്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ അതിനെതിരെ വിമർശനം നടത്താതെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽപ്പെട്ടവരാണ് വധിക്കാൻ ശ്രമിച്ചത് എന്ന തരത്തിൽ ആ സംഭവങ്ങളൊക്കെ വലിയ രീതിയിൽ കലുഷിതമായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ട്രംപ് പറഞ്ഞത് പുട്ടിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഭ്രാന്താണ് എന്നുള്ള തരത്തിൽ. കിറുക്ക് എന്ന പരാമർശമാണ് അവിടെ നടത്തിയത്. ഇത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷേ അതൊരു വലിയ വിവാദമായിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വധശ്രമവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സജീവമായ ചർച്ചയിൽ വന്നപ്പോൾ വീണ്ടും അത് പറഞ്ഞതോടുകൂടിയാണ് അതിനൊരു സജീവത കിട്ടിയത്. അതിന് പുട്ടിൻ തിരിച്ചടിച്ചത് ട്രംപ് മണ്ടനാണ് എന്ന തരത്തിലാണ്. ലോകത്താകമാനമുള്ള രാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ട് അതിൽ ആധിപത്യം സ്ഥാപിക്കുകയും അവർ മാത്രമാണ് ലോകത്തെ ശരിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു മണ്ടനായ പ്രസിഡന്റാണ് അമേരിക്ക ഇപ്പോൾ ഭരിക്കുന്നത്. ചരിത്രത്തിൽ സമാനമായിരിക്കുന്ന ഒരു പ്രസിഡന്റ് അമേരിക്ക ഭരിച്ചിട്ടില്ല എന്ന് തിരിച്ചടിക്കുകയും ചെയ്തു. അതോടനുബന്ധിച്ച് ട്രംപിന്റെ ഉദ്യോഗസ്ഥർ, അത് ബന്ധപ്പെട്ട സൈനിക മേധാവിയുടെ ഉദ്യോഗസ്ഥർ എന്നും പറയുന്നുണ്ട്, അവര് ഇതിനെക്കുറിച്ചൊരു വിശദീകരണ കുറിപ്പും പുറത്തിറക്കി. അതോടുകൂടി മുഖാമുഖം ഏറ്റുമുട്ടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. രണ്ടിലധികം വർഷം, നാലാമത്തെ വർഷമാണ് ഉക്രൈൻ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോഴും യുദ്ധം നടക്കുന്നു. ആര് ജയിച്ചു ആര് പരാജയപ്പെട്ടു എന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത വിധം കലുഷിതമായിരിക്കുന്ന ഒരു യുദ്ധഭൂമികയായിട്ട് തന്നെ യഥാർത്ഥത്തിൽ ഉക്രൈൻ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടാണ് ഒരു കിറുക്ക് നിലപാടായി പോയി ഉക്രൈൻ പിടിച്ചെടുത്തത്. ഒരിക്കലും ഉക്രൈനെ കീഴടക്കാൻ വേണ്ടി സാധിക്കുകയില്ല, ശക്തമായിരിക്കുന്ന പ്രതിരോധങ്ങൾ ഉക്രൈൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, ഇനിയും അത് ഉണ്ടാവും എന്ന തരത്തിൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു കൊണ്ടാണ് ട്രംപ് സംസാരിച്ചത്. പ്രസിഡന്റിന് നേരെ നടത്തിയ വധശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചില രാജ്യങ്ങളെല്ലാം ഇതിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതും അദ്ദേഹം സഞ്ചരിച്ച ഹെലികോപ്റ്ററിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് മിസൈൽ പായിച്ചത്. എന്നാൽ റഷ്യന്റെ സൈനികർക്ക് അത് കണ്ടെത്താനും അതിനെ പ്രതിരോധിക്കാനും സാധിച്ചതുകൊണ്ടാണ് പ്രസിഡന്റ് വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം വളരെ സജീവമായ രീതിയിൽ അന്താരാഷ്ട്ര മീഡിയയിൽ ഇങ്ങനെ കത്തി പടരുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ ഒരു നിലപാട് വിമർശന വിധേയമായിട്ട് തന്നെ പുറത്തു വന്നത്. അപ്പോൾ ആ ട്രംപിനെ കുറിച്ച് നേരിട്ട് പരാമർശം സാധാരണ ഇതിൽ നടത്താറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയാണ് ട്രംപുമായിട്ട് പുട്ടിൻ 2 മണിക്കൂറോളം സംസാരിച്ചു. ട്രംപാണ് വിളിച്ചത്. പുട്ടിനുമായിട്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തെക്കുറിച്ച് 2 മണിക്കൂറോളം സംസാരിച്ചു. ഏറ്റവും ഒടുവിൽ ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധസമാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് താനിനി ഇടപെടുന്നില്ലെന്നും സമാധാന ചർച്ചയ്ക്ക് താനില്ലെന്ന് എന്നും ട്രംപ് നിലപാട് പറഞ്ഞു. ആ നിലപാട് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ കിറുക്ക് എന്ന പ്രയോഗം നടത്തിക്കൊണ്ട് ഈ പുട്ടിനെ വിമർശിക്കുന്ന രീതിയിലേക്ക് വന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ജിദ്ദയിൽ, ഈ സൗദി അറേബ്യയിൽ 2 പ്രാവശ്യം ഉച്ചകോടി നടത്തുകയും ആ ഉച്ചകോടിയിൽ ഉക്രൈനെ ഒഴിവാക്കിക്കൊണ്ട് ഏറെക്കുറെ ഒരു തീരുമാനത്തിലെത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ അത് ഒരു കരാർ വ്യവസ്ഥ പൂർണ്ണമല്ലാത്തത് കൊണ്ട് രണ്ട് രാജ്യവും അത് അംഗീകരിച്ചിട്ടില്ല. അങ്ങനെ യുദ്ധം വീണ്ടും തുടരുകയും ചെയ്തു. അതിനിടയിലാണ് റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന ഉക്രൈന്റെ പ്രദേശം റഷ്യയുടെ സൈന്യങ്ങൾ പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുത്ത പ്രദേശത്ത് സന്ദർശനം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് വധശ്രമം നടന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. റഷ്യയുടെ സൈനിക മേധാവികൾ അല്ലെങ്കിൽ റഷ്യയുടെ പ്രതിനിധികൾ പുറത്തിറക്കിയിരിക്കുന്ന ചില പ്രസ്താവന രൂക്ഷമായ രീതിയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതിയിരിക്കുന്നത്. അവർ പറയുന്നു, അദ്ദേഹം ഒരു സ്വപ്നജീവിയാണ്, തലച്ചോറിൻ്റെ അകത്ത് അങ്ങനെ കാര്യമായിട്ട് സാധനങ്ങളൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ പറയും, ആ പറയുന്നത് അയാൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല, പറഞ്ഞത് അയാൾ പിന്നെ അവസാനം പിൻവലിക്കും, എന്നിട്ട് മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ് പിന്നീട് സംസാരിക്കുക. ആ തരത്തിലേക്ക് മാനം കെട്ട രീതിയിലുള്ള ഒരു പ്രസിഡന്റായി മാറിയിരിക്കുന്നു. അതിന് അദ്ദേഹം ഒരുപാട് ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ടാണ് ആ ലേഖനം പറയുന്നത്. അധികാരത്തിലേറിയതിനു ശേഷം പനാമ കരാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. പനാമ കനാൽ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും എന്നുള്ളത്. പനാമയുടെ സർക്കാർ അതിന് ശക്തമായിരിക്കുന്ന മറുപടി നൽകി. പനാമയുടെ പേര് മാറ്റുമെന്ന് പറഞ്ഞ സമയത്ത് ന്യൂയോർക്കിന്റെ പേര് മാറ്റി പനാമ ഞങ്ങൾ സൃഷ്ടിക്കും എന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പനാമ സർക്കാരും അമേരിക്കയുടെ പ്രസിഡന്റും തമ്മിൽ കുറെ വാഗ്വാദങ്ങൾ നടത്തി. അവസാനം ആ കാര്യത്തിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് പിന്നാമ്പുറം പോയി. പിന്നീട് അതിനെക്കുറിച്ച് സംസാരിച്ചതേ ഇല്ല. ഗ്രീൻലാൻഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വന്ന സമയത്ത് ഗ്രീൻലാൻഡിലെ ഭൂമി പിടിച്ചെടുക്കും എന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞത്. വില കൊടുത്ത് വാങ്ങും എന്ന പരാമർശം ഉണ്ടായിരുന്നു. ഗ്രീൻലാൻഡിന്റെ ഭൂമി വില കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ ഒരു പ്രദേശത്തിന് അല്ലെങ്കിൽ ഒരു സെന്റിന് എത്ര കാശ് നിങ്ങൾ കൊടുക്കും എന്നാണ് ഗ്രീൻലാൻഡിന്റെ പ്രസിഡന്റ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ട്രംപിനോട് ചോദിച്ചത്. പിന്നീട് അതും ഏറെക്കുറെ എത്താത്തൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതിനുശേഷമാണ് പിന്നെ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്നത്. ഗസ ടൂറിസ്റ്റ് മേഖലയാക്കി മാറ്റും, അത് ഒരുപാട് വൈകുകയില്ല, കൃത്യമായിരിക്കുന്ന ലക്ഷ്യമുണ്ട്, വിനോദസഞ്ചാര കേന്ദ്രത്തിന് ഏറ്റവും യോജിച്ച പ്രദേശമാണ് ഗസ എന്നുള്ളത്, നമ്മളവിടെ സ്വപ്ന നഗരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ് ഒരു വലിയ ഫ്ലെക്സൊക്കെ വെച്ചു, അതിൻ്റെ ചിത്രങ്ങൾ വെച്ചു. അത് ഗസയുടെ മധ്യ ഗസയിലേക്ക് ആ ടൂറിസ്റ്റുകാർ പോകുന്നതും അതിൻ്റെ ഒരു സൈഡിൽ ട്രംപിന്റെ ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു സ്തൂപം പോലെയുള്ള ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചത്. അതൊരു പ്ലാന് വരച്ചുകൊണ്ട് തയ്യാറാക്കപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ ഇനി വരാൻ പോകുന്ന ഗസ ഇങ്ങനെയാണ്, നിലവിലുള്ള ഗസ പോലെ ആയിരിക്കില്ല, അത് വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പോൾ അവിടെ ചോദ്യം വന്നു, അവിടെയുള്ള 10-23 ലക്ഷം മനുഷ്യരുണ്ടല്ലോ, ഇവർ എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ച സമയത്ത് അവർ അതിർത്തി പങ്കിടുന്ന ജോർദാനിലേക്കും ഈജിപ്തിലേക്കും അവരങ്ങോട്ട് പോകും എന്ന് പറഞ്ഞു. എന്നാൽ അവർ സ്വീകരിക്കണ്ടേ എന്ന് പറഞ്ഞാൽ സമയം ആവുന്ന സമയത്ത് അല്ലെങ്കിൽ അവസരോചിതപരമായ രീതിയിൽ ജോർദാനും ഈജിപ്തും അവരെ സ്വീകരിക്കും എന്ന് പറഞ്ഞു. ഈ രണ്ട് രാജ്യങ്ങളും സ്വീകരിക്കില്ലെന്ന് കൃത്യമായ രീതിയിൽ പറയുകയും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ജോർദാന്റെ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ന്യൂയോർക്കിലേക്ക് പോയി ട്രംപുമായിട്ട് സംസാരിക്കുകയും അത് നടക്കാത്തൊരു സ്വപ്നമാണ് എന്നുള്ള കാര്യം തീർത്ത് പറയുകയും ചെയ്തു. അതോടുകൂടി ജോർദാൻ ഈ ഗസയിലെ ആളുകളെ, പലസ്തീനികളെ മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക പറയുന്നത് വെറുതെ മണ്ടത്തരമാണ്, നടക്കാത്ത കാര്യമാണെന്ന് ബോധ്യമായി. തൊട്ട് പിറകെ തന്നെ ഈജിപ്തും പറഞ്ഞു, ഗസക്കാർ ജീവിക്കേണ്ടത് അവരുടെ ദേശത്താണ്, അവരുടെ ഭൂമിയിലാണ്, മറ്റൊരു ഭൂപ്രദേശത്തേക്ക് മാറ്റാനുള്ള അധികാരമൊന്നും അമേരിക്കയുടെ പ്രസിഡന്റിനില്ല, അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. ആ തരത്തിലാണ് കാര്യങ്ങൾ പോയത്. അതോടുകൂടി അതും എവിടെയും എത്താത്ത രീതിയിലേക്ക് പോയി. പിന്നീട് താൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, അതല്ലേ ഉചിതം എന്ന് ചോദിച്ചിട്ട് അമേരിക്ക പ്രസിഡന്റ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതിനുശേഷം ഉണ്ടായത് പിന്നെ യമനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് പറഞ്ഞു. അത് മുൻപത്തെ പ്രസിഡന്റ് ബൈഡന്റെ കാലത്ത് തന്നെ ഉണ്ടായതാണ് യമനുമായിട്ടുള്ള യുദ്ധം. ചെങ്കടലിന്റെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ ആയുധങ്ങളും ബുദ്ധികളും സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ടും യമനെ കീഴടക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പറഞ്ഞെന്തായിരുന്നു, ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി യമൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു എന്ന തരത്തിലാണ് പൂർണ്ണമായ രീതിയിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ഗസയെ പോലെ യമനെ മാറ്റി അവർക്ക് ഭക്ഷണ ദാരിദ്ര്യം ഉണ്ടാവുകയാണെങ്കിൽ അവരെ സഹായിക്കാനുള്ള സംവിധാനം ഒരുക്കുന്ന രീതിയിലേക്ക് ആ ദേശത്തെ മാറ്റും എന്ന് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചു. എന്നാൽ ആ മേഖലയിൽ യുദ്ധം തുടങ്ങിയ സമയത്ത് നേരെ തിരിച്ചാണ് സംഭവം ഉണ്ടായത്. നിലനിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രയാസം അമേരിക്കക്ക് ചെങ്കടലുമായി ബന്ധപ്പെട്ട് അനുഭവിക്കേണ്ടി വന്നപ്പോൾ ആ ദേശം വിട്ടു പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ ഈ നിരന്തരം യമന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടാകുന്ന സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത അവരുടെ കപ്പൽ, 4 കപ്പലെങ്കിലും അവർക്ക് തകർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് അവർ സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടുകളൊന്നും പറഞ്ഞിട്ട് ചെറിയ ചെറിയ പരിക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു കപ്പൽ മുങ്ങിപ്പോയി എന്നുള്ള റിപ്പോർട്ട് വരെ വന്നിട്ടുണ്ട്. യുദ്ധവിമാനങ്ങൾ, ഒന്നിലധികം വിമാനങ്ങൾ വെടിവെച്ചിടുകയോ അല്ലെങ്കിൽ കടലിൽ വീണ് തകരുകയോ ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ പുറത്തു വന്നു. പിന്നീട് ഇതൊന്നും വിചാരിക്കുന്ന കാര്യമല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ യമനുമായിട്ട് അവർ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. കരാർ വ്യവസ്ഥയിൽ രണ്ട് കാര്യങ്ങളെ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ഒന്ന്, ചെങ്കടലിലൂടെ യാത്ര ചെയ്യുന്ന അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കരുത്. തിരിച്ച് യമന്റെ അകത്ത് കയറിയിട്ട് അമേരിക്ക ആക്രമിക്കില്ല. ഈ കരാർ വ്യവസ്ഥയോടുകൂടി അത് പൂർത്തിയാക്കി എന്ന് പറയുന്ന സമയത്ത് ട്രംപ് പറയുന്ന ഒരു കാര്യങ്ങളും ശരിയാവുന്നില്ല എന്നതിന്റെ ഉദാഹരണ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നീട് വന്നത് അത് ഇതിന്റെ മുമ്പാണ്, യമന്റെ ഈ വിഷയമായിട്ട് വരുന്നതിന് മുമ്പാണ് കാനഡയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായി.
അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കി കാനഡയെ ഞങ്ങൾ മാറ്റുന്നതാണ്. അതിൻ്റെ ഗവർണറായിട്ട് ഇപ്പോഴത്തെ കാനഡ പ്രസിഡന്റിന് അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് ആ സ്ഥാനം നൽകുന്നതാണ്. അപ്പോൾ അവിടെ കുറച്ചുകൂടി അമേരിക്കയായിട്ട് ചേരുന്ന സമയത്ത് ഒരുപാട് വികസന കാര്യങ്ങളും ലക്ഷ്യങ്ങളും തങ്ങൾക്കുണ്ട്, അതെല്ലാം നടപ്പിലാക്കിക്കൊണ്ട് ഒരു വലിയ പുരോഗതി മാറ്റങ്ങളും ഉണ്ടാക്കും എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു വെച്ചത്. കാനഡ തിരിച്ചടിച്ചു. കാനഡ അങ്ങനെ മറ്റൊരു സംസ്ഥാനത്തേക്ക് ലയിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല, രാഷ്ട്രമായിട്ട് തന്നെ നിൽക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളിലേക്ക് ചേരാം എന്ന് പറഞ്ഞതോടുകൂടി ആ പറയപ്പെട്ട കാര്യങ്ങൾ അവസാനിച്ചു. പിന്നീട് വന്നത് ആപ്പിളിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് അവിടേക്ക് കൊണ്ടുവരണം, അതല്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള പ്രയാസം നിങ്ങൾ അനുഭവിക്കും എന്നുള്ളതാണ്. ടിം കുക്കിനോടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. അല്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ എന്നൊക്കെ പറയുന്ന സമയത്ത് തീവ്രമായിരിക്കുന്ന ഒരു പ്രയോഗങ്ങളൊക്കെയാണ് നടത്തിയ ഒരു അമേരിക്കൻ പ്രസിഡന്റ് പറയാൻ പാടില്ലാത്തതാണ്. എന്നാൽ അത് എൻ്റെ താല്പര്യത്തിനനുസരിച്ചല്ലാതെ ആപ്പിൾ എവിടെയാണ് നിർമ്മിക്കേണ്ടത് എന്ന കാര്യം തീരുമാനിക്കേണ്ടത് ഞാനാണ്, അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല. നിങ്ങൾ പ്രസിഡന്റ് സ്ഥാനം ആ കസേരയിൽ ഇരുന്നിട്ട് അവിടെ ഭരണം നടത്തിയാൽ മതി, എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് ആപ്പിൾ മറുപടി പറഞ്ഞതോടുകൂടി അതും യഥാർത്ഥത്തിൽ അസ്തമിച്ച രീതിയായി. പിന്നീട് അതൊന്ന് പതുക്കെ മാറി, പിന്നെ ആ വിഷയത്തെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ റഷ്യയുടെ പ്രസിഡന്റും ട്രംപും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടുന്ന സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. ഏതായിരുന്നാലും ഒരു യുദ്ധം ചെയ്യാനുള്ള ധൈര്യമോ ശക്തിയോ അമേരിക്കക്കില്ലെന്ന് വ്യക്തമാകുന്നതാണ് ഈ നയങ്ങളും നിലപാടും. ആ നയത്തിലും നിലപാടിൽ നിന്നുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറി പുതിയ കാര്യങ്ങൾ പറയുകയും പറഞ്ഞ കാര്യങ്ങൾ മറന്നു പോവുകയും അല്ലെങ്കിൽ തിരസ്കരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക്, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയിലേക്ക് അമേരിക്ക പ്രസിഡന്റ് മാറിയിരിക്കുന്നു. ഇത് അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.